ഹലോ, നമ്മളിപ്പോൾ കണ്ട ആ കണിക്കൊന്ന പൂവ് നമ്മൾ ഈ കവർ കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന ഈ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് എങ്ങനെ കണിക്കൊന്ന പൂ ഉണ്ടാക്കാം നമുക്ക് നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം കണിക്കൊന്ന പൂ ഉണ്ടാക്കാനായിട്ട് ഈ പ്ലാസ്റ്റിക് കവർ നീളത്തിലൊന്ന് മുറിച്ചെടുത്ത ശേഷം ദാ ഇതുപോലൊരു സ്ക്വയർ പീസ് മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനെ നമ്മളിതാ ഇതുപോലൊന്ന് മടക്കിയെടുക്കണം. നാലായിട്ട് മടക്കിയതിന് ശേഷം കോണായിട്ട് മടക്കും. ശേഷം നമ്മളൊരു കത്രിക ഉപയോഗിച്ചിട്ട് ഒരു പെറ്റൽസിൻ്റെയൊക്കെ ഷേപ്പിൽ നമ്മളൊരു റൗണ്ട് ഷേപ്പിൽ ഇതൊന്ന് വെട്ടിയെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇവിടെ മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഇപ്പം തന്നെ നമുക്കൊരു ഫ്ലവറിൻ്റെയൊക്കെ ഒരു ഷേപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ഇതിൽ നിന്ന് ഒരു പെറ്റൽസ് നമ്മളിതാ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് മാറ്റുവാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ആ മുറിച്ച ഭാഗത്തായിട്ട് ഗ്ലൂ ചെയ്ത് കൊടുത്തതിന് ശേഷം ദാ ഇതുപോലൊന്ന് ഒട്ടിച്ച് കൊടുത്താൽ നമ്മുടെ ഫ്ലവർ ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കിടക്കാം. ഇനി നമുക്കിതാ ഇതുപോലെ കനം കുറഞ്ഞൊരു കമ്പി വേണം. നമ്മൾ ഫ്ലവറൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന കമ്പിയാണ്. അതിനുശേഷം നമ്മൾ അതിനകത്ത് ഗ്രീൻ ടേപ്പ് ഒന്ന് ഒട്ടിച്ചെടുക്കുകയാണ്. ദാ ഇതുപോലെ ഒന്ന് ചുറ്റിക്കൊടുത്തതിന് ശേഷം നമ്മൾ ദാ ഇതിനകത്ത് ഇങ്ങനെ ഒന്ന് ഇറക്കി വെക്കണം. ഇതാണ് നമ്മളിനി ചെയ്തെടുക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് ചെയ് ഇറക്കി വെച്ചതിന് ശേഷം ഇതിൻ്റെ താഴത്തായിട്ട് കുറച്ച് ഗ്ലൂ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഫ്ലവർ ഇവിടെ തന്നെ ഒട്ടിയിരുന്നോളും കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു കണിക്കൊന്ന പൂ ഇവിടെ റെഡിയാണ്. ഇനി നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് കണിക്കൊന്ന പൂവിൻ്റെയൊക്കെ അറ്റത്ത് നമുക്ക് മൊട്ടുകൾ കാണാൻ പറ്റുമല്ലോ. അപ്പോൾ നമ്മൾ ഈ മൊട്ടുകൾ ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പേപ്പർ എടുത്തിട്ട് ഇതാ ഇതുപോലൊന്ന് ബോൾസായിട്ട് ചുരുട്ടി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു സ്ക്വയർ പീസ് പ്ലാസ്റ്റിക് കവറിനകത്ത് ഇതാ ഈ ബോൾ ഒന്ന് വെച്ചതിന് ശേഷം ഇതാ ഇതുപോലൊന്ന് ചുരുട്ടിയെടുക്കണം കേട്ടോ. അതിന് മുന്നേ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യങ്ങളുണ്ട്. ഈ പേപ്പർ ബോൾ വെച്ചതിൻ്റെ അകത്ത് തന്നെ നമ്മളിതാ ഇതുപോലൊരു കമ്പിയും കൂടെ വെച്ച് കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ചുറ്റിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളൊരു കമ്പിയും കൂടെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് ആദ്യം നമ്മൾ ഇതിനകത്തൊരു കെട്ടിടാൻ പോവാണ് കേട്ടോ. കാരണം ഇത് നന്നായിട്ട് ഇറുകിയിരിക്കണമല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ സാധാ മെഷീൻ നൂല് വെച്ചിട്ട് ഇതിനകത്തൊരു നന്ന നല്ല ടൈറ്റായിട്ട് ഒരു കെട്ടിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ നല്ല ടൈറ്റായിട്ട് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ നൂലൊന്ന് വെട്ടി മാറ്റിയതിന് ശേഷം നമ്മുടെ എക്സ്ട്രാ വരുന്ന ഈ കവറിൻ്റെ പീസുകളുണ്ടല്ലോ, അതും കൂടി നമുക്കൊന്ന് മുറിച്ച് മാറ്റിയെടുക്കാം.
അതിനുശേഷം നമ്മളിതിലേക്ക് ഗ്രീൻ ടേപ്പ് ചുറ്റിയെടുക്കാൻ പോവുകയാണ്. ഗ്രീൻ ടേപ്പ് നല്ല ടൈറ്റായിട്ട് നമുക്ക് ഇതിൻ്റെ ഈ കമ്പി ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിലൊന്ന് ചുറ്റിയെടുക്കാം. അപ്പം നമ്മുടെ ഒരു പൂമൊട്ടും ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് നമ്മുടെ കണിക്കൊന്നയിൽ ഗ്രീൻ കളർ മൊട്ടുകളും കാണുമല്ലോ. അപ്പം നമുക്ക് ഒരു ഗ്രീൻ കളർ പ്ലാസ്റ്റിക് കവർ എടുത്തതിന് ശേഷം ഇതുപോലൊരു പേപ്പർ ബോൾ ഉണ്ടാക്കിയിട്ട് അതിനുള്ളിൽ വെച്ചിട്ട് ഇതുപോലൊന്ന് പൊതിഞ്ഞിട്ട് നമ്മൾ നേരത്തെ ചെയ്ത സെയിം പ്രോസസ്സ് ചെയ്തെടുക്കാം. അപ്പം നമുക്കൊരു ഗ്രീൻ കളർ മൊട്ടും ഇവിടെ റെഡിയാണ്. അപ്പം ഞാൻ ദേ ഇതുപോലുള്ള കുറച്ച് മൊട്ടുകളും ഗ്രീൻ കളർ മൊട്ടും യെല്ലോ കളർ മൊട്ടും അതുപോലെ തന്നെ ഈ ഫ്ലവറും കുറച്ചധികം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ പൂക്കളെ ഒന്ന് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇനി നമുക്ക് അതിനായിട്ട് വേണ്ടത് ഇതാ ഈ നീളത്തിലുള്ള ഒരു കമ്പി വേണം. ആ കമ്പിയിലും ഞാൻ ഇതുപോലെ ഗ്രീൻ ടേപ്പ് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ഇതിൻ്റെ മൊട്ടുകളാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ കണിക്കൊന്ന പൂവിൻ്റെ അറ്റത്തായിട്ട് യെല്ലോ കളറിലുള്ളതും ഗ്രീൻ കളറിലുള്ളതുമായിട്ടുള്ള മൊട്ടുകളിരിക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ മൊട്ടുകളൊന്ന് സെറ്റ് ചെയ്യാം. അപ്പം നമ്മൾ ഏകദേശം മൊട്ടുകളെല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലവർ വെക്കാൻ പോവാണ്. നമ്മുടെ പൂവിൻ്റെയൊക്കെ ഒരു അറേഞ്ച്മെൻറ്റ്സ് വരുമല്ലോ, അപ്പുറം ഇപ്പുറം ഒക്കെ ആയിട്ടൊക്കെ നമുക്ക് ഈ പൂക്കളും കൂടി ഒന്ന് ഈ കമ്പി ഫുള്ളായിട്ട് നമുക്കൊന്ന് ചുറ്റിയെടുക്കാം.
അപ്പോൾ നമ്മളുണ്ടാക്കിയ കംപ്ലീറ്റ് പൂക്കൾ നമ്മളിതിനകത്ത് ചുറ്റിയെടുത്തിട്ടുള്ളൂ. ഇത്രയേ ഉള്ളൂ കേട്ടോ, ഭയങ്കര സിമ്പിളാണ്. ഇനി നമ്മുടെ പൂവിൻ്റെ ഈ കമ്പികളെല്ലാം നമുക്കിതാ ഇതുപോലൊന്ന് വിരിച്ചു കൊടുക്കാം. കാരണം കണിക്കൊന്ന പൂവിങ്ങനെ ഒരു വള്ളിക്കകത്ത് ഇങ്ങനെ ഇങ്ങനെ തൂങ്ങി തൂങ്ങിയാണല്ലോ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ കമ്പികൾ ഇങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുത്താൽ അതിൻ്റെ ഒരു ഭംഗി കിട്ടും. അപ്പോൾ നമുക്ക് എല്ലാ പൂക്കളും ഇതുപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ കേട്ടോ, സിമ്പിളാണ്. നമ്മൾ വീട്ടിൽ കളഞ്ഞിരുന്ന വെറും മഞ്ഞ കളറിലുള്ളൊരു പ്ലാസ്റ്റിക് കവറും അതുപോലെ തന്നെ ഗ്രീൻ കളറിലുള്ളൊരു പ്ലാസ്റ്റിക് കവറും വെച്ചിട്ടാണ് നമ്മൾ ഇതുപോലുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കണിക്കൊന്ന പൂവ് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ നിങ്ങളും ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കണ്ട കേട്ടോ. അത്രയ്ക്കേ ഉള്ളൂ. എല്ലാവർക്കും advanced happy Vishu. Thank you.